നമസ്കാരം. ആഴ്ചകളോളം നീണ്ട അഭ്യൂഹങ്ങൾക്കൊടുവിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ പുതിയ കോച്ചായി തന്നെ ഗൗതം ഗംഭീർ ചുമതലയേറ്റിരിക്കുകയാണ്. ആ സന്തോഷ വാർത്തയാണ് ഇന്നലെ മുതൽ എല്ലായിടത്തും നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹത്തിന്റെ നിയമനം B C C I secretary Jay Shah ഔദ്യോഗികമായി തന്നെ പ്രഖ്യാപിച്ചത്. ടി ട്വന്റി ലോകകപ്പ് വിജയത്തിന് സ്ഥാനമൊഴിഞ്ഞ തന്റെ മുൻ ടീമംഗം കൂടിയായിരുന്ന രാഹുൽ ദ്രാവിഡിന്റെ പകരക്കാരനായാണ് ഗംഭീർ ചുമതലയേറ്റിരിക്കുന്നത്. അങ്ങനെ കാത്തിരുന്ന ആ വാർത്തയാണ് വന്നിരിക്കുന്നത്. അവസാനം അതേ ഗൗതം ഗംഭീറിനെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ പുതിയ പരിശീലകനായി ബി സി സി ഐ നിയമിച്ചു കഴിഞ്ഞു. ടി ട്വന്റി ലോകകപ്പിന് പിന്നാലെ രാഹുൽ ദ്രാവിഡ് രാജിവെച്ച ഒഴിവിലേക്കാണ് ഇപ്പോൾ ഈ നിയമനം സംഭവിച്ചിരിക്കുന്നത്. Indian Premier League team Kolkata Knight റൈഡേഴ്സിന്റെ mentor സ്ഥാനം രാജിവെച്ചാണ് ഗംഭീർ ഇന്ത്യൻ ടീമിനെ പരിശീലിപ്പിക്കാൻ എത്തുന്നത്. അതും ഒരു സന്തോഷ വാർത്തയും ഒരേ സമയം ദുഃഖവാർത്തയുമാണ്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ സംബന്ധിച്ച് അത് ശരിക്കും പറഞ്ഞാൽ ഒരു ദുഃഖവാർത്ത തന്നെയാണ്. നേരത്തെ ഗംഭീറുമായി ബി സി സി ഐയുടെ ക്രിക്കറ്റ് ഉപദേശക സമിതി അംഗങ്ങൾ അഭിമുഖം നടത്തിയിരുന്നു. മുൻ ഇന്ത്യൻ താരം ഡബ്ല്യു വി രാമൻ ഉൾപ്പെടെയുള്ളവരുമായി ബി സി സി ഐ അഭിമുഖം നടത്തിയിട്ടുണ്ടായിരുന്നു. B C C I secretary Jay Shah X പ്ലാറ്റ്ഫോമിലാണ് ഗൗതം ഗംഭീർ ടീമിനൊപ്പം ചേരുന്ന വിവരം പ്രഖ്യാപിച്ചത്. ശ്രീലങ്കൻ പര്യടനത്തിന് ശേഷം ഗംഭീർ ടീമിനെ പരിശീലിപ്പിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ആധുനിക ക്രിക്കറ്റിലെ അതിവേഗത്തിലുള്ള മാറ്റം അടുത്തറിഞ്ഞ ആൾ കൂടിയാണ് ഗംഭീർ എന്ന് ജയ്ഷാ പ്രതികരിച്ചു. ഗൗതം ഗംഭീറിനെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ പരിശീലകനായി ഞാൻ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുകയാണ് എന്നാണ് അദ്ദേഹം കുറിച്ച ആദ്യ വരി. ആധുനിക ക്രിക്കറ്റ് അതിവേഗത്തിലാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. ഈ മാറ്റങ്ങൾ അടുത്തറിഞ്ഞ ആളുകൂടിയാണ് നമ്മുടെ പ്രിയപ്പെട്ട ഗംഭീർ. ഇന്ത്യൻ ക്രിക്കറ്റിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഗൗതം ഗംഭീറിന് സാധിക്കുമെന്ന് എനിക്ക് ആത്മവിശ്വാസമുണ്ട്. പുതിയ യാത്രയിൽ ഗംഭീറിന് പൂർണ്ണ പിന്തുണയേകാൻ ബി സി സി ഐ ഉണ്ടാകുമെന്നും ജയ്ഷാ എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചു. പരിശീലകൻ എന്ന നിലയിൽ പേരെടുത്ത വ്യക്തിയുമായാണ് ഗൗതം ഗംഭീർ ചുമതല ഏറ്റെടുത്തത്. ആദ്യ സീസൺ തന്നെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ I P L ചാമ്പ്യന്മാരാക്കാൻ ഗംഭീറിന് സാധിച്ചിരുന്നു. കൊൽക്കത്തയിൽ എത്തുന്നതിന് മുൻപ് ലക്നൗ സൂപ്പർ ജയന്റ്സ് ടീമിന്റെ മെന്ററായും ഗംഭീർ പ്രവർത്തിച്ചു. അവിടെ കെ എൽ രാഹുലിന്റെ നേതൃത്വത്തിലുള്ള ടീമിനെ രണ്ടു വർഷ തുടർച്ചയായി പ്ലേ ഓഫിലേക്ക് എത്തിച്ചു. മൂന്നര വർഷത്തേക്കാണ് പുതിയ കോച്ചിന്റെ നിയമനം. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ നടക്കുന്ന ഏകദിന ക്രിക്കറ്റ് ലോകകപ്പ് വരെ ആയിരിക്കും ആ കാലാവധി. മൂന്ന് ഫോർമാറ്റിലും ഒരു കോച്ചാകും. കഴിഞ്ഞ വർഷം നടന്ന ഏകദിന ക്രിക്കറ്റ് ലോകകപ്പ് വരെയായിരുന്നു ദ്രാവിഡിന്റെ കാലാവധിയെങ്കിലും ക്രിക്കറ്റ് ബോർഡിന്റെ അഭ്യർത്ഥന മാനിച്ച് ടി ട്വന്റി ലോകകപ്പ് ഇന്ത്യ മുൻ ക്യാപ്റ്റൻ തുടരുകയായിരുന്നു. അങ്ങനെ അൻപത്തെട്ട് ടെസ്റ്റിൽ നൂറ്റിനാല് ഇന്നിംഗ്സിൽ നിന്ന് നാലായിരത്തി നൂറ്റി അൻപത്തിനാല് റൺസും നൂറ്റി നാൽപ്പത്തിയേഴ് ഏകദിനത്തിൽ നിന്ന് അയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് റൺസും മുപ്പത്തിയേഴ് ടി ട്വന്റികളിൽ നിന്ന് തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് റൺസും അൻപത്തെട്ട് ടെസ്റ്റിൽ നൂറ്റിനാല് ഇന്നിംഗ്സിൽ നിന്ന് നാലായിരത്തി നൂറ്റി അൻപത്തിനാല് റൺസും നൂറ്റി നാൽപ്പത്തിയേഴ് ഏകദിനത്തിൽ നിന്ന് അയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തെട്ട് റൺസും മുപ്പത്തിയേഴ് ടി ട്വന്റിയിൽ നിന്ന് തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് റൺസും ഗംഭീർ നേടിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം നടന്ന ഏകദിന ലോകകപ്പോടെ പരിശീലക സ്ഥാനത്ത് കാലാവധി കഴിഞ്ഞെങ്കിലും ക്യാപ്റ്റൻ രോഹിത് ശർമ്മയുടെ നിർബന്ധത്തിലാണ് ദ്രാവിഡ് ടി ട്വന്റി ലോകകപ്പ് വരെ പരിശീലകനായി തുടർന്നത്. ലോകകപ്പ് കിരീടത്തോടെ വിടവാങ്ങൽ ഇത് ദ്രാവിഡിന് അവസാനമൊരുക്കുകയായിരുന്നു. ഇതുപോലെ തന്നെ ലോകകപ്പിന് പിന്നാലെ നടന്ന സിംബാബ്വെ പര്യടനത്തിനും ലോകകപ്പ് താരങ്ങൾക്കെല്ലാം വിശ്രമം അനുവദിച്ച സെലക്ടർമാർ ജൂനിയർ താരങ്ങളെ പരമ്പരയ്ക്ക് അയച്ചപ്പോൾ ദേശീയ ക്രിക്കറ്റ് അക്കാദമി അധ്യക്ഷനായ വി വി എസ് ലക്ഷ്മണനാണ് താൽക്കാലിക പരിശീലകനായി ടീമിനൊപ്പം തന്നെ പോയത്. ഈ മാസം അവസാനം ശ്രീലങ്കയ്ക്കെതിരെ നടക്കുന്ന ഏകദിന ടി ട്വന്റി പരമ്പരയോടെയാകും ഗംഭീർ ഔദ്യോഗികമായി പരിശീലക ചുമതല ഏറ്റെടുക്കുക. അതിന് കാത്തിരിക്കുകയാണ് ഇപ്പോൾ എല്ലാ ക്രിക്കറ്റ് ആരാധകരും.